mammootty യുടെ മകൻ ദുൽഖറും മേനകയുടെ മകൾ കീർത്തിയും തമ്മിൽ. അതെ, ഇരുവരുടെയും അച്ഛനും അമ്മയ്ക്കുമാകാമെങ്കിൽ എന്തുകൊണ്ട് മക്കൾക്കായിക്കൂടാ? ഒരു കാലത്തെ ഹിറ്റ് ജോഡികളായിരുന്നു മേനകയും mammootty യും. ഇരുവരും ചേർന്ന് മനോഹരമാക്കിയത് ഒട്ടനവധി ചിത്രങ്ങളാണ്. എല്ലാം അക്കാലത്തെ വിജയചിത്രങ്ങൾ. കാലം കഴിഞ്ഞും ദുൽഖറിന്റെ അച്ഛൻ മാത്രം സിനിമയിൽ നിൽക്കുമ്പോൾ കീർത്തിയുടെ അമ്മ മേനക അഭിനയം നിർത്തി. മകൾക്ക് അഭിനയിക്കാൻ കൂട്ടുപോവുകയാണ് ഇപ്പോൾ. ദുൽഖർ salman ഉം കീർത്തിയും ജോഡിയാകുന്നത് മലയാള ചിത്രത്തിലല്ല, തമിഴിലും തെലുങ്കിലും ഒന്നിച്ചിറക്കാൻ പദ്ധതിയിടുന്ന മഹാനദി എന്ന സിനിമയിലാണ്. സാവിത്രിയുടെ കഥ പറയുന്ന ചിത്രത്തിലേക്ക് സാവിത്രിയാകാൻ ആദ്യം ക്ഷണിച്ചത് നിത്യ മേനോനെയായിരുന്നു. അവർ പിന്മാറിയപ്പോൾ സമാന്തയെ സമീപിച്ചു സംവിധായകൻ. അവരും പിന്മാറി. അങ്ങനെ ബോൾ കീർത്തിയുടെ കോർട്ടിലെത്തി. കീർത്തിക്കിത് നല്ല കാലമാണ്. കൈനിറയെ ചിത്രങ്ങൾ, തമിഴിലും തെലുങ്കിലും. ഇപ്പോഴിതാ ദേശീയ അവാർഡ് ജേതാവ് സാവിത്രിയാകാൻ ഭാഗ്യം കീർത്തിയെ തേടിയെത്തിയിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്നിൽ ചുഴി എന്ന സുകുമാരന്റെ സംവിധാനത്തിൽ പിറന്ന ചിത്രത്തിൽ സാവിത്രി മലയാളത്തിൽ അഭിനയിച്ചിരുന്നു. ദുൽഖർ salman മഹാനദിയിൽ ജെമിനി ഗണേശന്റെ വേഷത്തിലെത്തുമ്പോൾ തെലുങ്കിലെ ഡി ക്യു എസിന്റെ അരങ്ങേറ്റം കൂടിയാകും ഈ ചിത്രം. ഒരു കാലത്തെ യുവഹൃദയങ്ങളുടെ പ്രണയജോഡികളായിരുന്ന mammootty യെയും മേനകയെയും പോലെ ദുൽഖറിനും കീർത്തിക്കും ആരാധകരുടെ ഇഷ്ടജോഡികളാകാൻ കഴിയട്ടെ. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.